നമസ്കാരം, M4 വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഗസ്റ്റിനെ തേടി വന്നിരിക്കുകയാണ്. നമ്മുടെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ UDFന് വേണ്ടി താരപ്രചാരകനായി നിലമ്പൂർ മണ്ഡലത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ചുറ്റി സഞ്ചരിച്ച ശ്രീ ജ്യോതി കെ അലക്സ്. അദ്ദേഹം കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയാണ്. ഈ തെരഞ്ഞെടുപ്പ് UDFന് നൽകുന്ന ആത്മവിശ്വാസവും പ്രചോദനവും അതിലെ വിജയസാധ്യതയും എത്രത്തോളം ഉണ്ടെന്ന് അദ്ദേഹത്തോട് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. നമസ്കാരം ജോജിയേട്ടാ.
ഓക്കെ, നമസ്കാരം.
നമ്മൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ കൊട്ടിക്കലാശവും കഴിഞ്ഞ് നാളെ വോട്ടർമാരെല്ലാം പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നു. ഈ സമയത്ത് വോട്ടർമാരോട് അവസാനമായിക്കൊണ്ട് ശ്രീ ജോജിയേട്ടന് പറയാനുള്ളത് എന്താണ്?
നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ്. കേരളത്തിലെ ഏതാണ്ട് 4 കോടി ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ വലിയ ഗൗരവത്തിലാണ് നോക്കിക്കാണുന്നത്. കഴിഞ്ഞ 9 വർഷമായി കേരളത്തിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന പിണറായി വിജയൻ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള കേരളീയ സമൂഹത്തിൻ്റെ ജനവികാരം നിലമ്പൂരിലെ ജനങ്ങൾ, വോട്ടർമാർ സ്വന്തം നെഞ്ചിലേക്ക് ഏറ്റുവാങ്ങിക്കൊണ്ടാണ് നാളെ പ്രതികരിക്കാൻ പോകുന്നത്. തീർച്ചയായും ഇത് UDFന് അനുകൂലമായ ഒരു തരംഗമായി, വലിയ ഒരു വിജയമായി മാറും എന്നാണ് എൻ്റെ അഭിപ്രായം.
ശ്രീ ജോജിയേട്ടൻ, ഞങ്ങൾ M4 വിഷന് വേണ്ടി ഈ നിലമ്പൂർ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ സ്ക്വാഡ് വർക്കുകളിൽ, അതേപോലെ തന്നെ കുടുംബയോഗങ്ങളിൽ എല്ലാം ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. അതിലെല്ലാം വ്യത്യസ്തമായി കണ്ടൊരു കാര്യം, മുമ്പെങ്ങുമില്ലാത്ത തരത്തിൽ UDFൻ്റെ ഓരോ യോഗങ്ങളിലും വളരെ വലിയ ഒരു ജനപങ്കാളിത്തം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനർത്ഥമാക്കുന്നത് ഈ ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധ നയങ്ങളെ അത്രത്തോളം ജനങ്ങൾ വെറുക്കപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ കരുതാൻ. തീർച്ചയായിട്ടും നമ്മുടെ UDF സാരഥിയുടെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയുടെ ആ ഒരു സാധ്യത എത്രത്തോളം വലുതായിരിക്കും?
ഞാനൊരു കാര്യം തീർത്ത് പറയാം. കഴിഞ്ഞ 10-15 ദിവസമായി ശ്രീ ആര്യാടൻ ഷൗക്കത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വാഹന പ്രചരണ ജാഥയിലും അതുപോലെ തന്നെ കുടുംബയോഗങ്ങളിലും എനിക്ക് തോന്നുന്നൊരു 75-80 മീറ്റിങ്ങിൽ ഞാൻ തന്നെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിലമ്പൂർ നിയോജക മണ്ഡലത്തെ മൊത്തത്തിൽ വിലയിരുത്തിയപ്പോൾ തോന്നിയൊരു കാര്യം, 23-ാം തീയതി നാളെ വോട്ടെടുപ്പ് കഴിഞ്ഞ് 23-ാം തീയതി വോട്ടെണ്ണൽ ആരംഭിക്കുമ്പോൾ ഈ നിയോജക മണ്ഡലത്തിൻ്റെ ബൂത്ത് നമ്പർ 1 കടക്കുന്നത് വഴിക്കടവാണ്. വഴിക്കടവ്, മൂത്തേടം, എടക്കര, പോത്തുകല്ല്, ചുങ്കത്തറ, നിലമ്പൂർ മുനിസിപ്പാലിറ്റി, കരുളായി, അമരമ്പലം എന്ന നിലയിൽ 263 ബൂത്തുകളാണ് നിലമ്പൂർ നിയോജകമണ്ഡലത്തിലുള്ളത്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് രാവിലെ വോട്ടെണ്ണൽ ആരംഭിക്കുമ്പോൾ വഴിക്കടവ് മുതൽ അമരമ്പലം വരെ ബൂത്ത് നമ്പർ 1 മുതൽ 263 വരെ വോട്ടെണ്ണുമ്പോൾ ഒരു ഘട്ടത്തിൽ പോലും UDF സ്ഥാനാർത്ഥി പുറകോട്ട് പോകില്ല എന്ന് മാത്രമല്ല, ഒരു വലിയ ചരിത്ര ഭൂരിപക്ഷം അദ്ദേഹത്തിന് കിട്ടും. ഇതിന് ജാഫർ ചോദിച്ചതിന് ഒന്ന് രണ്ട് ഇങ്ങനെ ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ കാരണം, ഒന്ന് സ്വീകരണ കേന്ദ്രങ്ങളിലെ വലിയ ജനപങ്കാളിത്തം, മറ്റൊന്ന് കുടുംബയോഗങ്ങൾ. കുടുംബയോഗം എന്ന് പറഞ്ഞാൽ ഒരു 250 മുതൽ 1000-ലധികം ആളുകൾ പങ്കെടുത്ത കുടുംബയോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു കാലത്തുമില്ലാത്ത ഒരു വലിയ മുന്നേറ്റമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതിനുള്ള ഒരു മുഖ്യ കാരണമായി ഞാൻ വിലയിരുത്തിയത്, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി CPM-ൻ്റെ ഒരുപറ്റം നേതാക്കൾ മലപ്പുറം ജില്ലയെയും ഒരു പ്രത്യേക സമുദായത്തെയും വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. എന്താണ് അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്? ആരെയാണ് അവർ തൃപ്തിപ്പെടുത്താൻ പോകുന്നത് എന്ന് നമുക്കറിയില്ല. അതിന് ചില പ്രത്യേക ഉദ്ദേശമുണ്ടോ? ഇപ്പം ഞാനെല്ലാം പറയുന്നില്ല, ഞാൻ 3-4 ഉദാഹരണങ്ങൾ മാത്രം പറയാം. അവരുടെ പ്രസ്താവനകളല്ല, അവരുടെ വീഡിയോകൾ തന്നെ കേരളത്തിൽ പ്രചരിച്ചതാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത് മലപ്പുറം ജില്ല ഇത് തീവ്രവാദികളുടെ പരിശീലന കേന്ദ്രമാണ് എന്നാണ്. എത്ര അപക്വമായ ഒരു പ്രതികരണമാണ് എന്നാലോചിച്ച് നോക്കുങ്ങൾ. അതേപോലെ മുൻ മുഖ്യമന്ത്രി VS പറഞ്ഞത് മലപ്പുറം ജില്ല ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ ഒരു 20 കൊല്ലം കഴിയുമ്പോൾ ഈ ജില്ല ഒരു ഇസ്ലാമിക രാജ്യമാകും എന്നാണ്. ഒന്നും കൂടി അദ്ദേഹം അപകടത്തിൽ പറഞ്ഞത് മലപ്പുറം ജില്ലയിലെ മറ്റ് സമുദായങ്ങളിൽപ്പെട്ട പെൺകുട്ടികളെ മുസ്ലിം ചെറുപ്പക്കാർ വിവാഹം ചെയ്ത് കൺവേർട്ട് ചെയ്ത് അതിൽ കുട്ടികളുണ്ടായി അത് പെറ്റ് പെരുകി മലപ്പുറം ജില്ല ഒരു 20 കൊല്ലം കഴിയുമ്പോൾ ഒരു ഇസ്ലാമിക രാജ്യമാകും എന്ന് പറഞ്ഞു. സത്യത്തിൽ ഇതാണ് പിൽക്കാലത്ത് ലവ് ജിഹാദായത്. BJP RSS ഇത് ഏറ്റെടുത്ത് ഇന്നും അവർ വലിയ പ്രചരണം നടത്തുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതിനേക്കാളൊരു അപകടത്തിൽ വൈകുന്നേരം ചാനൽ ചർച്ചകളിൽ വരുന്ന CPM-ൻ്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറുണ്ട് അനിൽകുമാർ. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, മലപ്പുറം ജില്ലയിലെ മലബാറിലെ മുസ്ലിം പെൺകുട്ടികളോട് അവരുടെ ബാപ്പയും ഉമ്മയും തലയിൽ തട്ടമിടാൻ പറയുമ്പോൾ ഞങ്ങൾക്കതിൽ ഒഴിവില്ല എന്നവർ തിരിച്ചു പറയുകയാണ്.
ഇങ്ങനെ അവർ തിരിച്ചു പറയാൻ തൻ്റെ ഇടം കാണിക്കാൻ തുടങ്ങിയത് മലപ്പുറം ജില്ലയിലും മലബാറിലും കേരളത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശക്തിപ്പെട്ടതുകൊണ്ടാണ് എന്ന് പറയുക. ഇതൊക്കെ എത്ര അപകടം പിടിച്ച പ്രസ്താവനകളാണ് ഇറക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ, അദ്ദേഹമാണിപ്പോൾ നിലമ്പൂരിൽ ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് UDF-ന് ഒരു കാരണവശാലും വോട്ട് ചെയ്യരുത്, അങ്ങനെ ചെയ്താൽ UDF-ന് ഭൂരിപക്ഷം കിട്ടിയാൽ ഹസനും അമീറും കുഞ്ഞാലിക്കുട്ടിയുമാണ് കേരളം ഭരിക്കുന്നത് എന്ന് പറഞ്ഞു. അതിൻ്റെ പച്ച മലയാളം എന്താ? ഹസനും അമീറും കുഞ്ഞാലിക്കുട്ടിയുമാണ് കേരളം ഭരിക്കുന്നത് എന്ന് പറഞ്ഞാൽ UDF-ന് ഭരണം കിട്ടിയാൽ മുസ്ലിങ്ങൾ കേരളം ഭരിക്കും എന്നല്ലേ? അതൊക്കെ CPM-നെ പോലുള്ള പാർട്ടി എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? മുഖ്യമന്ത്രി പോലും ഡൽഹിയിൽ ചെന്ന് ഹിന്ദു പത്രത്തിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് കരിപ്പൂർ എയർപോർട്ടിലൂടെ വരുന്ന കള്ളപ്പണവും സ്വർണവും ഒക്കെ മലപ്പുറത്ത് തീവ്രവാദ പ്രവർത്തനത്തിനാണ് ഉപയോഗിക്കുന്നത്. മലപ്പുറം എന്ന് പറഞ്ഞാൽ, അപ്പം ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ ജനിച്ചത് മലപ്പുറം ജില്ലയിലാണ്. ഈ മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ ചിലരുടെ ധാരണ ഇവിടെ മുഴുവൻ മുസ്ലിങ്ങളാണ്, അവരാകെ തീവ്രവാദികളാണ് എന്ന ഒരു മെസ്സേജ് ഇന്ത്യയിലാകെ കൊടുക്കുകയാണ്. ഇതിൻ്റെ ഗുണം ഇവർക്ക് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഇത് പ്രചരിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ പോസിറ്റീവ് വശം മുഴുവൻ മുതലെടുക്കുന്നത് BJPയും RSSുമാണ്. അപ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള മരുന്നിട്ട് കൊടുക്കുന്ന CPM-ൻ്റെ ഈ നിലപാടിൽ ഒരു രാഷ്ട്രീയം നോക്കിയിട്ടല്ല, മലപ്പുറത്തിൻ്റെ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ ജനങ്ങൾ മുറുകെ പിടിക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
ജോജിയേട്ടൻ, ഈ പരാമർശിക്കപ്പെട്ട ആ വിഷയത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അതായത് ഒന്ന്, മലപ്പുറം വിരുദ്ധ പരാമർശം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അതങ്ങനെ നടത്തുന്നു. അതോടൊപ്പം തന്നെ ഈ വളരെ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു കാര്യമാണ് നമ്മൾ വന്യമൃഗ ആക്രമണം. ഇപ്പോൾ നമ്മുടെ സമീപ പ്രദേശത്ത് കടുവ ആക്രമണത്തിലൊരു സഹോദരൻ കൊല്ലപ്പെട്ടു. പക്ഷേ അതിനെ ഒന്ന് സമാശ്വസിപ്പിക്കാനൊന്നും വരാത്ത വകുപ്പ് മന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തി. തെരഞ്ഞെടുപ്പ് പ്രചാരണം എത്തിയിട്ടും അദ്ദേഹം ആ വീട് സന്ദർശിച്ചോ എന്നുള്ളത് നമുക്ക് നിശ്ചയമില്ല. അപ്പോൾ ഇങ്ങനെ ജനങ്ങളെ, സാധാരണക്കാരായ ജനങ്ങൾ അവഗണിച്ചുകൊണ്ടുള്ള ഒരു മന്ത്രിസഭ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അതിന് ഒരു ചെവിയും കൊടുക്കാതെ അവരുടെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പുറപ്പാടായി ഇത് മാറുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ വിലക്കയറ്റം നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ മലയോര മേഖലയിലുള്ള കർഷകർ, അതേപോലെ നിത്യക്കൂലിക്ക് പണിയെടുക്കുന്ന ആളുകളൊക്കെ അതാത് ദിവസത്തെ പണിയെടുത്ത് അവർക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് അവനവൻ്റെ വീടുകളിലേക്ക് സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവന്നു. ഇത് ഒരു 500 രൂപ കൊണ്ട് കടയിലേക്ക് പോയാൽ അല്ലെങ്കിൽ ഒരു 1000 രൂപ കൊണ്ട് കടയിലേക്ക് പോയാൽ ഒന്നും കിട്ടാത്ത ഒരവസ്ഥ, ഒരു വിശേഷം ഉണ്ടാക്കിയെടുത്തത് ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു പിടിപ്പുകേടായിട്ടാണ് കാണുന്നത്. അതിനെക്കുറിച്ച് എന്താണ് ജനങ്ങളോട് പറയാനുള്ളത്?
ഞാൻ ഈ രണ്ട് വിഷയത്തെ രണ്ടായിട്ട് തന്നെ പറയാം. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ UDF വലിയ ഗൗരവത്തിൽ ഉന്നയിച്ച രണ്ട് വിഷയങ്ങളാണ് ഇപ്പോൾ ജാഫർ സൂചിപ്പിച്ചത്. ഈ വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ വണ്ടൂരിൻ്റെ പ്രിയപ്പെട്ട MLA Shri AP Anilkumar നമ്മുടെ വനം മന്ത്രിയോട് ഒരു ചോദ്യം ചോദിച്ചു. കഴിഞ്ഞ 9 വർഷമായി കേരളത്തിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ എത്ര ആളുകൾ മരിച്ചു, എത്ര ആളുകൾക്ക് പരിക്കേറ്റു എന്ന നിലയിൽ ചോദ്യം ചോദിച്ചു. നിയമസഭ ആയതുകൊണ്ട് ഒളിച്ചോടാൻ പറ്റില്ലല്ലോ. അപ്പം നിയമസഭയ്ക്കകത്ത് അന്ന് അദ്ദേഹം കൊടുത്ത മറുപടി, കഴിഞ്ഞ 9 കൊല്ലം കൊണ്ട് കേരളത്തിൽ 977 ആളുകൾ വന്യമൃഗ ആക്രമണത്തിൽ മരണപ്പെട്ടു. അതിനുശേഷമാണ് നമ്മുടെ കാളികാവിലെ അബ്ദുൾ ഗഫൂർ, അതുപോലെ വഴിക്കടവിലെ സരോജിനി അടക്കമുള്ള ഇപ്പോൾ അത് 1000-ൽ പരം ആളുകൾ മരണപ്പെട്ടു. ഏതാണ്ട് 8000-ലധികം ആളുകൾക്ക് പരിക്കേറ്റു. 5000 കന്നുകാലികളെ കാട്ടുമൃഗങ്ങൾ കൊന്നൊടുക്കി. ഇതൊരു വലിയ ദുരന്തമാണ്. കേരളത്തിൽ കോവിഡ് കാലഘട്ടത്തിൽ പോലും ഇത്ര ആളുകൾ മരണപ്പെട്ടിട്ടില്ല. ഇങ്ങനത്തെ ഒരു വലിയ ഡിസാസ്റ്റർ ഉണ്ടാകുമ്പോൾ സർക്കാരിൻ്റെ എല്ലാ സംവിധാനങ്ങളും മലയോര മേഖലയിലേക്ക് കേന്ദ്രീകരിക്കേണ്ടിയിരുന്നു. കാരണം നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഫിനാൻസ്, ആഭ്യന്തരം, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, വനം വകുപ്പ്, റവന്യൂ, ഇതെല്ലാം മറ്റ് മേഖലയിലേക്കാൾ കൂടുതൽ ശ്രദ്ധ മലയോര മേഖലയ്ക്ക് കൊടുക്കണമായിരുന്നു. പക്ഷെ ഇവരത് കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഇതിനോട് തികഞ്ഞ അവജ്ഞയും അബ്ദുൾ ഗഫൂർ മരിക്കുന്നതിൻ്റെ 2 മാസം മുമ്പ് അബ്ദുൾ ഗഫൂറിനെ കൊന്ന കടുവ പഞ്ചായത്തിലിറങ്ങി. അന്ന് നിയമസഭാ സമ്മേളനം നടക്കുന്നുണ്ട്. ഈ കടുവ നട്ടുച്ചക്കാണ് ഇറങ്ങിയത്. നിലമ്പൂർ DFO Dhanik ലാലിനെ വിളിച്ചു വരുത്തി അദ്ദേഹം നേരിട്ട് അദ്ദേഹത്തിനെ കണ്ണുകൊണ്ട് കണ്ടു. ഇത് MLA അറിയിച്ചു. നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയമായതുകൊണ്ട് MLA ഇത് നിയമസഭയിൽ ഉന്നയിച്ചു. ഈ കടുവയെ പിടിക്കാൻ കൂട് വെക്കണം, ക്യാമറ വെക്കണം എന്ന് പറഞ്ഞു. പക്ഷെ അതിനോടൊരു നിസ്സംഗത പുലർത്തിയെന്ന് മാത്രമല്ല, അത് കഴിഞ്ഞ് കൃത്യം 2 മാസം കഴിഞ്ഞപ്പോഴാണ് ഈ കടുവയെ കണ്ട കരുവാരക്കുണ്ടിൽ നിന്ന് 2 കിലോമീറ്റർ ഇപ്പുറത്ത് കാളികാവിലെ അടയ്ക്കാക്കുണ്ട് പാറശ്ശേരിയിൽ വെച്ച് ഇതേ കടുവ അബ്ദുൾ ഗഫൂറിൻ്റെ കഴുത്തിന് കടിച്ച് 300 മീറ്റർ വലിച്ചു കൊണ്ടുപോയി മൃഗീയമായി കൊലപ്പെടുത്തി കടുവയ്ക്ക് വിശപ്പ് തീരുന്നത് വരെ 3 പിഞ്ചോമനകളുടെ പിതാവാണ് ഗഫൂർ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. ഇതിൻ്റെ കൊലയാളി ആരെന്ന് ചോദിച്ചാൽ നമുക്ക് പിന്നെ ആരാണ് കൊന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് കടുവയാണ് എന്ന് പറയാം. പക്ഷെ ഞാൻ പറയുന്ന ആരാണ് കൊലയാളി എന്ന് ചോദിച്ചാൽ അത് മുഖ്യമന്ത്രിയാണ്, വനമന്ത്രിയാണ്. ഇതിനോടൊക്കെ ഒരു ഗൗരവപൂർവമായ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലേ. പിന്നെ മറ്റൊന്ന്, ഈ വിഷയം നമ്മൾ നിരന്തരം ഉന്നയിക്കുമ്പോൾ ഇവർക്ക് ഒരു പ്രിൻ്റഡ് മറുപടിയുണ്ട്. ഇവർ പറയുന്നത് വെച്ചാൽ 1972 വനസംരക്ഷണ നിയമം മൂലമാണ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തത്. ഇവരൊരു നിയമത്തിൻ്റെ തടസ്സമാണ് ഈ പറയുന്നത്. ഞാൻ ഈ വാദഗതി നടത്തുന്നവരോട് തിരിച്ചു ചോദിക്കുന്നത്, പിണറായിയുടെ 9 വർഷത്തെ ഭരണത്തിനിടയിൽ 8 മാവോയിസ്റ്റുകളെ കേരളത്തിൽ വെടിവെച്ചു കൊന്നു. മാവോയിസ്റ്റുകളെന്ന് പറഞ്ഞാൽ അവരും ഇവരെ പോലെ ചുവന്ന കൊടിയും പിടിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം കക്ഷത്തിൽ വെച്ച് നടക്കുന്നവരാണ് മാവോയിസ്റ്റുകൾ. രണ്ടുപേരും വിപ്ലവത്തിന് വേണ്ടി പോവുകയാണ്, രണ്ടുപേരും രണ്ട് പാതയിലൂടെ പോകുന്നുണ്ടോ എന്നുള്ളൂ. പക്കാ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തം മുറുകെ പിടിക്കുന്നവരാണ് അവരും. അങ്ങനെയുള്ള ഒരു തൊഴിലാളി വർഗ പാർട്ടി ഭരിക്കുമ്പോൾ 8 മാവോയിസ്റ്റുകളെ വെടിവെച്ചു വന്നു. ഇന്ത്യൻ ജുഡീഷ്യറിയിൽ എവിടെയാണ് പച്ച മനുഷ്യരെ പോലീസുകാർക്ക് വെടിവെച്ച് കൊല്ലാം എന്ന് എഴുതി വെച്ചിട്ടുള്ളത്? അതിനെന്ത് നിയമത്തിൻ്റെ പിൻബലമാണുള്ളത്? അപ്പോൾ വേണമെങ്കിൽ ഇതൊക്കെ നടത്താം. അപ്പോൾ ഇതിനോട് കൂടെ ഞാൻ എന്ന് പറയാം, ശ്രീ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരുന്ന കാലത്ത് നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ വഴിക്കടവ് ഭാഗത്തൊരു കാട്ടുപോത്തിറങ്ങി. ഓൺ the സ്പോട്ടിൽ ആര്യാടൻ വിളിച്ചു പറഞ്ഞാൽ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊന്നു. ഇവിടെ ഈ ഗഫൂറിനെ കൊന്ന കടുവയെ പിന്നെ ഒന്ന് കണ്ടു. 30 മീറ്റർ അകലെ വെച്ച് ഈ കടുവയെ തോക്കും പിടിച്ച് നിൽക്കുന്ന ഫോറസ്റ്റുകാരൻ കണ്ടു. അന്ന് വെടിവെക്കാൻ പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു അതിന് ഓർഡറില്ല. ആരാ ഓർഡർ കൊടുക്കണ്ടേ? ആദ്യം റേഞ്ച് ഓഫീസർ അറിയണം, റേഞ്ച് ഓഫീസർ DFOയോട് പറയണം, DFO ACFനോട് പറയണം, ACF CCFനോട് പറയണം. ഈ ഓർഡറൊക്കെ കിട്ടി വരുന്നത് വരെ കടുവ എങ്ങനെ ഇവർക്ക് നിന്നു കൊടുക്കേ? എന്നാൽ ഇതേ രീതിയിൽ ഇടുക്കിയിൽ ഒരു ഫോറസ്റ്റുകാരൻ്റെ ശരീരത്തിലേക്ക് കടുവ എടുത്തിയാടിയപ്പോൾ ഓൺ the സ്പോട്ടിൽ അതിനെ വെടിവെച്ച് കൊന്നു. എന്തേ ഇന്ത്യയിൽ ഫോറസ്റ്റുകാരുടെ മേത്തേക്ക് ചാടിയാൽ വെടിവെച്ച് കൊല്ലാം, അബ്ദുൾ ഗഫൂർമാരുടെ വീട് മേത്തേക്ക് ചാടിയാൽ വെടിവെച്ച് കൊല്ലാം എന്ന് വല്ല നിയമമുണ്ടോ? അപ്പം ഇതൊക്കെ വെറുതെ ഒരു വാദഗതിക്ക് പറയുന്നു എന്നേ ഉള്ളൂ. ജനങ്ങൾ ഈ വിഷയമൊക്കെ, നിലമ്പൂരൊരു മലയോര മേഖലയാണ്, എല്ലാ പഞ്ചായത്തും വനാതിർത്തിയുമായി പങ്കിടുന്ന ഒരു നിയോജക മണ്ഡലമാണ് നിലമ്പൂർ. അതുകൊണ്ട് ജനങ്ങൾ, ഞാൻ മനസ്സിലാക്കുന്നത് മലയോര മേഖലയിലെ ജനങ്ങൾ രാഷ്ട്രീയത്തിനതീതമായി ഗവൺമെൻറ്റിൻ്റെ ഈ നിസ്സംഗതക്കെതിരെ പ്രതികരിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. രണ്ടാമത് ജാഫർ ചോദിച്ച വിഷയം വിലക്കയറ്റവുമായി ബന്ധപ്പെട്ടാണ്. വളരെ ഈ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ ഞങ്ങൾ വലിയ രീതിയിൽ ഉന്നയിച്ച ഒരു വിഷയം തന്നെയാണിത്.
നിങ്ങൾക്കറിയാം, ഈ 2 മാസം മുമ്പ് ഇന്ത്യയിൽ ഇറങ്ങിയ ഒരു കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും അധികം വിലക്കയറ്റം നേരിടുന്ന സംസ്ഥാനം ഇന്ന് കേരളമാണ്. സാധാരണഗതിയിൽ പൊതുമാർക്കറ്റിൽ ഇങ്ങനെ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ അതിനെ പിടിച്ചു നിർത്താനാണ് നമുക്ക് ration shop, Maveli store, consumer store, cooperative store ഇങ്ങനെയുള്ള ഔട്ട്ലെറ്റുകൾ. പക്ഷെ കഴിഞ്ഞ 9 കൊല്ലമായി കേരളത്തിലെ നമ്മുടെ റേഷൻ കടകളുടെ അവസ്ഥ എന്താ? മാവേലി സ്റ്റോറിൻ്റെ സ്ഥിതി ഞാൻ പറയുന്നില്ല. റേഷൻ കടകളിൽ മണ്ണെണ്ണ എന്ന് പറയുന്നത് എന്നേക്കുമായി ഇല്ലാതായി. പഞ്ചസാര എന്ന് പറയുന്നത് എന്തെങ്കിലും കിട്ടിയാലായി. പിന്നെ കിട്ടുക ഒരു 4-5 കിലോ അരിയാണ്. ഇത് കിട്ടണമെങ്കിൽ ആദ്യം നമ്മൾ ഹാർമോണിയം വായിക്കാൻ പഠിക്കണം. അവിടെ ചെല്ലുമ്പോൾ റേഷൻ കടക്കാരൻ ഈ പോസ്റ്റ് മെഷീൻ മുന്നോട്ട് വെച്ചിട്ട് തള്ളവിരൽ അമർത്തണം, ചൂണ്ടുവിരൽ അമർത്തണം, മോതിര വിരൽ അമർത്തണം എന്നൊക്കെ പറയുകയാണ്. എല്ലാ വിരലും അമർത്തിച്ചിട്ട് പറയും ഇന്ന് ഈ പോസ്റ്റ് മെഷീൻ പിടിക്കുന്നില്ല, നിങ്ങൾക്കിന്ന് റേഷനില്ല, നാളെ വാ എന്ന് പറയും. ഇതാരോടാണ് പറയുന്നത്? ആര് ഭരിക്കുമ്പോഴാണ് പറയുന്നത്? പാടത്തും പറമ്പിലും കിടന്ന് അധ്വാനിച്ച് ജീവിതത്തിൻ്റെ സായം സന്ധ്യകളിൽ എല്ലൊടിഞ്ഞ് കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടി വൈകുന്നേരം കൂലി കിട്ടുന്ന കർഷക തൊഴിലാളി ഈ പൈസയുമായി റേഷൻ കടയിൽ ചെല്ലുമ്പോഴാണ് ഇത് പറയുന്നത്. അവൻ്റെ മക്കൾക്ക് ഇന്ന് അരി വെക്കണ്ട, നാളെ വെച്ചാൽ മതി എന്നാണോ? തന്നെയല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതേ റേഷൻ കട ശ്രീ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ആ റേഷൻ കടയിലൂടെ 1 രൂപയ്ക്കാണ് 1 കിലോ അരി കൊടുത്തിരുന്നത്. 35 കിലോ അരി അന്ന് 35 രൂപയ്ക്കാണ് കൊടുത്തിരുന്നത്. അന്നൊരു വീട്ടിലെ സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് പോയി റേഷൻ വാങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. 10-35 കിലോ അരി അങ്ങനെ ഒറ്റയ്ക്ക് കൊണ്ടുവരിക. അന്ന് 2ഉം 3ഉം 4ഉം വീട്ടുകാർ ഒരുമിച്ച് കൂടി ഒരു ഗുഡ്സ് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അതിലാണ് 100-150 കിലോ അരി ഒരുമിച്ച് കൊണ്ടുവന്നിരുന്നത്. ആ റേഷൻ കടയുടെ അവസ്ഥയാണ് തൊഴിലാളി വർഗ പാർട്ടി ഭരിക്കുമ്പോൾ ഇന്ന് ഈ ദയനീയ അവസ്ഥയിലേക്ക് പോയത്. ഈ രൂക്ഷമായ വിലക്കയറ്റത്തിന് ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ല. അതിനെതിരെ ജനം പ്രതികരിക്കും. പാവങ്ങൾ, ഹരിജനങ്ങൾ, ആദിവാസികൾ തിങ്ങി പാർക്കുന്ന നിയോജകമണ്ഡലമാണ് നിലമ്പൂർ. ആ പാവങ്ങളുടെയൊക്കെ കൂരകൾ എന്നുകൂടി പറയാൻ പറ്റില്ല. നീല പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടിയിട്ടാണ് നൂറുകണക്കിന് കുടുംബങ്ങൾ കരളായിലും വഴിക്കടവിലും പോത്തുകല്ലിലൊക്കെ വനമേഖലകളിൽ താമസിക്കുന്നത്. അവരൊക്കെ പ്രതികരിക്കാതിരിക്കുമോ? അവർക്ക് കിട്ടിയ അവസരത്തെ അവർ ഫലപ്രദമായി പ്രതികരിക്കാൻ ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കമല്ല.
അതേപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർന്ന മറ്റൊരു വിഷയമാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി അഥവാ വെൽഫെയർ പാർട്ടിയുമായി UDFിനുള്ള ബന്ധം എന്ന് ഗോവിന്ദൻ മാഷ് അതേപോലെ ഇടതുപക്ഷവും ആരോപിക്കുന്നത്. അതേ ഗോവിന്ദൻ മാഷ് ഇന്നലെ മാതൃഭൂമി ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നു, RSSുമായി ഞങ്ങൾ ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഈ ഒരു ഇരട്ടത്താപ്പ് എങ്ങനെ ഇതിനോട് എങ്ങനെ ജനങ്ങൾ പ്രതികരിക്കും?
ഒരു കാര്യം ജാഫറിനോട് ഞാൻ തീർത്ത് പറയാം. എന്തെല്ലാം കോൺഗ്രസിന് നേരെ ആരോപണങ്ങൾ ഉയർത്തിയാലും ഇന്ത്യക്ക് ഭീഷണിയായ BJPയെയും RSSനെയും പിടിച്ചു കെട്ടാൻ കെൽപ്പുള്ള ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അവർ നേതൃത്വം കൊടുക്കുന്ന UDF, India മുന്നണി, അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാജിയും. അത് ഈ രാജ്യത്തെ ജനങ്ങൾക്കറിയാം, മതന്യൂനപക്ഷങ്ങൾക്കറിയാം. അവർ ഇതെല്ലാം വിലയിരുത്തിക്കൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല.
തീർച്ചയായിട്ടും M4 വിഷനും പറയാനുള്ളത് അത് തന്നെയാണ്. നിലമ്പൂർ നിയോജക മണ്ഡലം എന്ന് പറയുന്നത് വനാതിർത്തികളാൽ ചുറ്റപ്പെട്ട ഒരു നിയോജക മണ്ഡലമാണ്. ഗുഹാവാസികളടക്കം ഇപ്പോഴും ആ മണ്ഡലത്തിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് അബ്ദുൽ ഗഫൂർമാരെ പോലെ നിത്യവൃത്തിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. വന്യജീവി ആക്രമണം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. വിലക്കയറ്റം അതിലും വളരെ വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇതൊന്നും തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതും UDFൻ്റെ ഈ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലെ ഓരോ യോഗങ്ങളിലെയും ജനപങ്കാളിത്തം കണ്ടാൽ അത് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടും എന്നത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ഒരു പ്രധാനം. ഈ പ്രേക്ഷകരോടും ഞങ്ങൾക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, വോട്ടെടുപ്പിന് മുമ്പ് നിങ്ങൾ വീണ്ടും ഒരു പുനരാലോചന നടത്തി ഈ സർക്കാരിനെ എതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായി ഈ തെരഞ്ഞെടുപ്പ് മാറണം. അങ്ങനെ മാറട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.
Okay, thank you.